ഹലോ നമസ്കാരം. നമുക്കൊരു മുട്ടക്കറി അപ്പം ആക്കിയാലോ ഇന്ന്. ഇപ്പോൾ മുട്ടക്കറിക്ക് വേണ്ട സാധനമൊക്കെ ഞാനിതിലേക്ക് ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിന് ഉള്ളി, സവാള, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ആദ്യം നമ്മൾ എണ്ണയിലേക്കിട്ട് വഴറ്റണം. വഴറ്റിയതിന് ശേഷം സവാള ഇട്ടിട്ട് നമ്മൾ ഇത്തിരി ഉപ്പും ചേർത്ത് വഴറ്റി വെച്ചതിന് ശേഷം അതിൽ നടുക്കായിട്ട് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മളൊന്ന് തട്ടി ഒന്ന് ഒതുക്കി വെക്കണം. ഒതുക്കി വെച്ച് അതൊന്ന് അടച്ചൊക്കെ വെച്ച് വേവിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് അതുപോലെ ഇതുപോലെ ഒന്നാക്കി കൊടുക്കണം. കൊടുത്തതിന് ശേഷം നമ്മൾ ഇത്തിരി നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് ഇപ്പോൾ അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം അപ്പം ഉണ്ടാക്കുന്നതിൻ്റെ രീതി ഞാൻ പറയാം. ഒരു 4 മണിക്കൂർ നമ്മൾ ഇത്തിരി പച്ചരി കുതിർത്ത് വെച്ചിട്ട് അതിലേക്ക് തേങ്ങ വെള്ളത്തിൽ പഞ്ചസാര ചേർത്തതും പിന്നെ ഉപ്പ് നേരത്തെ ചേർക്കണ്ട. പിന്നെ ചോറ് അതേ അളവിൽ തന്നെ തേങ്ങ ഇത്രയും കൂടി ചേർത്ത് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന കൂട്ട്, നമ്മൾ തലേ പ്രാവശ്യം അരച്ച് വെച്ച കൂട്ട് കുറച്ചെടുത്ത് നമ്മൾ മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടൊരു കുപ്പിയിൽ. അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ച് കൊടുത്ത് അതാണ് ഇത് ഇപ്പോഴെടുത്ത് വെച്ചതാണ്. ഇതുപോലെ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറ്റിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ അടുത്ത തവണ നമുക്ക് അപ്പം ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഒഴിക്കാം. അത് നമ്മൾ ഈ വേറെ ഈ പൊങ്ങുന്ന ഒരു സാധനവും നമ്മളിതിൽ ചേർക്കണ്ട, അതൊക്കെ വയറിന് കേടാണ്. അപ്പം നമ്മളിതിങ്ങനെ അതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് അപ്പം പൊങ്ങി വരികയും നല്ല ടേസ്റ്റി ആയിരിക്കും. നല്ല മയത്തിൽ ഉള്ള അപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു അപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് അപ്പത്തിന് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരുവിധം ഇതായി വരുമ്പോൾ, ചുറ്റുമൊക്കെ ആയി വരുമ്പോൾ നമുക്ക് അടച്ചു കൊടുക്കാം. അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് എന്നിട്ട് മുട്ടക്കറിയിലേക്ക് എന്തൊക്കെ ചേർക്കണമെന്ന് നോക്കാം. ഇത് ഒരുവിധം ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. വേവിച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ നമ്മൾ മഞ്ഞൾപ്പൊടി കുറച്ചിടണം. പിന്നെ നമ്മൾ മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇടണം. ഇനി കുറച്ച് മുളക് പൊടി ഇട്ടതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി, അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഇത്രയും നമ്മളിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് ഒരിത്തിരി നേരം ആ എണ്ണയിൽ കിടന്നൊന്ന് ഈ പൊടികളൊക്കെ ഒന്ന് ഇതാവണം. അതിനുശേഷം നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം, നമ്മളെടുത്ത് വെച്ച വെള്ളം കുറച്ച് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഗരം മസാലപ്പൊടിയാണ്. നമ്മളിങ്ങനെ ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. തിളപ്പിച്ചാറ്റിയ വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇത് ഉള്ളിയെല്ലാം ഒന്ന് വെന്ത് വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് മുട്ടക്കറി, മുട്ട കഴിക്കുന്നവർക്ക് മുട്ടക്കറിയായിട്ടും എടുക്കാം. ഇത് കുറച്ച് വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കും. ഇത് ഞാൻ കരിങ്ങാലിപ്പൊടി ഇട്ട വെള്ളമാണ്. അതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിക്കണമെന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് ഏലക്കായും എല്ലാം ചേർന്ന ഒരു പൊടിയല്ലേ നമ്മളിടുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ വെച്ച് അത് വേവിച്ചെടുക്കാം. നമുക്ക് അപ്പമായിട്ടുണ്ട്. എന്താ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്.
നമുക്കല്ലെങ്കിൽ ഒന്നും കറി പോലും ഇല്ലെങ്കിൽ കഴിക്കാവുന്ന രീതിയിലുള്ള സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ കൂടെ മുട്ട വേണ്ടുന്നവർക്ക് മുട്ടയിടാം, അല്ലെങ്കിൽ നമുക്കിതേപോലെ ഉള്ളിക്കറി കഴിക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് അപ്പം ചുട്ട് വെക്കാം. അപ്പം ചുട്ട് വെച്ച് നമുക്കൊരപ്പവും മുട്ടക്കറിയായിട്ടുള്ള നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റോ രാത്രിത്തെ ഫുഡോ ഏതാണെന്ന് വെച്ചാൽ കണ്ടോ, ഇപ്പോൾ ഇത് വെന്ത് തുടങ്ങി. അത് അടിപൊളി ടേസ്റ്റാണ്. വേണമെങ്കിൽ വേണ്ടുന്നവർക്ക് ഇത്തിരി തേങ്ങാപ്പാൽ കൂടി അതിൽ ചേർത്താൽ അതീവ രുചികരമായിരിക്കും. എൻ്റെ മുട്ട ഒരു താറാമുട്ടയിലേക്ക് ഞാൻ ഒഴിച്ചേക്കുവാണ്. എന്നിട്ട് നമുക്ക് അപ്പവും ഇതിനോടൊപ്പം തന്നെ അപ്പവും കഴിക്കാവുന്നതാണ്. ഇതാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യണം. എൻ്റെ ചെറിയ വീഡിയോയ്ക്ക് ഒരു സപ്പോർട്ട് എല്ലാവരും തരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഞാൻ രാവിലത്തെ ഉള്ള ഒരു കറി അപ്പവും കറിയായിരുന്നു. ഇത് നമുക്ക് രാത്രി വേണമെങ്കിലും ഉണ്ടാക്കാം. Thank you.